രക്തക്കുഴൽ വികസനം കൂടി വിള്ളൽ കുടുങ്ങിയ നിങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ രാവിലെ ഡോക്ടറെ എടുത്ത് DSA എഴുതി തന്ന് അവിടെ പോയി കാണിച്ച് അവിടെ പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. ഒരു മാസം കഴിഞ്ഞില്ല, 14 ദിവസമായപ്പോൾ രണ്ടാമത് വേദന തുടങ്ങിയതാണ് രാവിലെ. ആ വേദന തുടങ്ങിയന്ന് ഞങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് കാണിച്ച്.
അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ ശ്രീചിത്രയെ കൊണ്ടുപോയിക്കോളി, അപ്പൊ അവിടെ ആകുമ്പോൾ ഒരു മാസം കഴിയും അവിടെ ചികിത്സ ഒക്കെ തുടങ്ങി വരുമ്പോൾ, അതിന് രോഗി ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമില്ല. അതും ഡോക്ടർ പറഞ്ഞു, രാഹുൽ സാർ പറഞ്ഞ്. അങ്ങനെ പ്രൈവറ്റിൽ പോകാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തി ഇവിടുന്ന് ഡോക്ടേഴ്സ് നോക്കിയിട്ട് മൂപ്പരെ അഭിപ്രായം പറഞ്ഞ് നമുക്ക് നോക്കാം, ശ്രമിച്ച് നോക്കുക, ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് പേഷ്യൻറ്റിനെ ബാക്കി കിട്ടും തോന്നില്ല. പിന്നെ പേഷ്യൻറ്റിന് കുറച്ച് ധൈര്യം കൂടുതലും പിന്നെ ഡോക്ടറുകളെ ധൈര്യം കൊണ്ടാണ് ഇത് ചെയ്യാൻ തീരുമാനിച്ച്. ഞങ്ങൾ കുടുംബക്കാരോടൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ചെയ്യാൻ തീരുമാനിച്ചത്.
അബ്ദുൾ സലാം എന്ന രോഗി നമ്മുടെ മിംസ് ഹോസ്പിറ്റലിൽ വരുന്നത് ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം മുമ്പ് വേറൊരു സ്റ്റെൻറ്റ് രക്തധമനിയിൽ ഒരു സ്റ്റെൻറ്റ് ഇടുകയും അതിൽ നിന്ന് അത് ഒരു എന്താ പറയുക, അത് തന്നെ പെർഫറേറ്റഡ് ആവുകയും പിന്നെ ബ്ലീഡിങ് വരികയും പിന്നെ രോഗി ഒരു വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഈ ഹൃദയത്തിൽ നിന്ന് തുടങ്ങുന്ന രക്തക്കുഴൽ വികസിക്കുകയും തലച്ചോറിലോട്ട് പോകുന്ന രക്തക്കുഴലിൽ ഒരു തടസ്സം അല്ലെങ്കിൽ അവിടെ പൊട്ടിയിട്ട് അവിടെ വീങ്ങി വന്നിട്ട് അങ്ങനായിരുന്നു നമുക്ക് രോഗിയുടെ ക്ലിനിക്കൽ സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. നമ്മൾ സർജറി ചെയ്തപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹൃദയത്തിൽ നിന്ന് രക്തക്കുഴൽ വരുന്ന രക്തക്കുഴൽ തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലും കയ്യിലേക്ക് പോകുന്ന രക്തക്കുഴലും കംപ്ലീറ്റ് ഒരു ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ElephanTrunk ഗ്രാഫ്റ്റ്, നമ്മൾ സ്ക്രീനിൽ കാണാൻ ElephanTrunk ഗ്രാഫ്റ്റിൻ്റെ ഒരു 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 വിഷൻ, ഒരു പിക്ചർ ഇതാണ്. ആ ഗ്രാഫ്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മളിത് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്തത്. ഈ സർജറി സങ്കീർണമാകാൻ മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ബോഡിയുടെ ഓർഗൻസിലേക്ക് നമ്മൾ ബ്ലഡ് സപ്ലൈ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്താണ് വെക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഡീപ്പ് ഹൈപ്പോതെർമിയയിലാണ്. അപ്പോൾ ഈ രോഗിക്ക് നമ്മൾ ഏകദേശം ബ്രെയിനിലേക്ക് ഏകദേശം 20 മിനിറ്റ്സ് 30 മിനിറ്റ്സ് ഒരു ബ്ലഡ് സപ്ലൈ ഇല്ലാതിരിക്കുകയും ബാക്കിയുള്ള ഓർഗൻസിലേക്ക് ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂറോളം നമ്മൾ ബ്ലഡ് സപ്ലൈ ഇല്ലാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഓപ്പറേഷനെ കൂടുതൽ സങ്കീർണമാകുന്നത്. പിന്നെ ഒരു ഏകദേശം ഒരു 6 hours 6 മണിക്കൂറോളം നമ്മൾ ഈ രോഗീൻ്റെ ഹൃദയവും ലങ്സും വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ള ഒരു മെഷീനാണ് നമ്മൾ പുറകെ കാണുന്ന ഒരു ഹാർട്ട് ലങ് മെഷീൻ എന്ന് പറഞ്ഞൊരു മെഷീൻ ഉപയോഗിച്ചാണ് നമ്മളത് ചെയ്യുന്നത്.
ഇതാണ് ഹാർട്ട് ലങ് മെഷീൻ. ഹൃദയ ശസ്ത്രക്രിയ വേളയിൽ ഉപയോഗിക്കുന്ന ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും ജോലി ചെയ്യുന്ന ഉപകരണമാണ്. പ്രധാനമായിട്ടും ഇതിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഹാർട്ട് ലങ് മെഷീൻ, പിന്നീടുള്ളത് ഓക്സിജനേറ്റർ, പിന്നെ ഹിമോത്തം. ഇങ്ങനെ മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഓക്സിജനേറ്റർ എന്നുള്ള ഭാഗം ശ്വാസകോശത്തിൻ്റെ ജോലി, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് ആഡ് ചെയ്യുകയും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്ത് കളയുകയും ചെയ്യുന്ന ജോലിയാണ് ഓക്സിജനേറ്റർ ചെയ്യുന്നത്. ഹാർട്ടിൻ്റെ പമ്പിങ് എന്നുള്ള ജോലി ചെയ്യുന്നത് ഹാർട്ട് ലങ് മെഷീനാണ്. അതുപോലെ നമ്മുടെ മെറ്റബോളിക് റേറ്റ് ആവശ്യത്തിനനുസരിച്ച് സർജറിക്ക് ആവശ്യമുള്ള സമയത്ത് മെറ്റബോളിക് റേറ്റ് കുറയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനായിട്ടാണ് ഹിമോത്തം ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഉപകരണമാണ് ഈ ഹാർട്ട് ലങ് മെഷീൻ.
ഞാൻ കോഴിക്കോട് ജില്ലയിൽപ്പെട്ട ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. പേര് അബ്ദുൽ ഗഫൂർ. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പാഴൂർ എന്ന പ്രദേശത്താണ് സലാം എന്ന ഒരു സുഹൃത്ത് താമസിച്ചിരുന്നത്. അദ്ദേഹം ഒരു ചെറിയ പെട്ടിക്കട ചെയ്ത് അതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഒരു മാരകമായ രോഗം വരികയും ഈ മിംസ് ആശുപത്രിയുമായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുള്ളത്.
നമ്മുടെ തെക്കേൽ സലാമിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കാര്യമായിട്ട് പറയാനുള്ളത്. ഒന്നാമതായിട്ട് നമ്മുടെ പായൂർ എന്ന നാടിൻ്റെ നന്മ, ചാത്തമംഗലം പഞ്ചായത്തിലെ 9-ാം വാർഡ് അടങ്ങുന്ന പായൂർ എന്ന പ്രദേശത്തിൻ്റെ കൂട്ടായ്മ, നമ്മുടെ നാട് ഒരുപാട് നന്മകൾ ചെയ്യുന്നൊരു നാടാണ്. ഈ ഒരു വിഷയത്തിൽ തന്നെ നമ്മൾ രണ്ട് ഫേസിലായിട്ടാണ് നമ്മൾ ഫണ്ട് കളക്ഷൻ നടത്തിയത്. ഒരു വലിയ ഭീമമായ
പണം ശസ്ത്രക്രിയക്ക് വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ
അതിൽ തന്നെ അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഫണ്ട്
കണ്ടെത്തി. ആ നാട്ടിലും അതേപോലെ ആ നാട്ടിൽ നിന്ന് മറ്റു വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്നൊക്കെയാണ് ഈ ഒരു വലിയ തുക സമാഹരിച്ചിട്ടുള്ളത്. പലരും ഇത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു. എന്നാൽ 100% വിജയിച്ചു. ഈ ആശുപത്രിയിലെ നമ്മുടെ ഡോക്ടർ ബിജോയ് ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തി 100% അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ കൂടെ ഉണ്ട് ആ വ്യക്തി സലാം. അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ വലിയ സന്തോഷത്തിലാണ്, നാട്ടുകാർ സന്തോഷത്തിലാണ്, അതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾ മുഴുവൻ വലിയ ഒരു സന്തോഷത്തിലാണുള്ളത്. ഇതിന് സഹായിച്ചിട്ടുള്ള ആളുകളോട്, അതേപോലെ ഈ ഓപ്പറേഷനൊക്കെ നേതൃത്വം കൊടുക്കുന്ന
മിംസിലെ ഡോക്ടേഴ്സിനോടും നേഴ്സുമാരോടും അതിനോടനുബന്ധിച്ച്.
സഹകരിച്ച എല്ലാവർക്കും.
നന്ദി പറയല്ലാണ്ട് ഇപ്പൊ ഒന്നും നമ്മളെ മാർഗമില്ല.